ഇരിങ്ങോൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പി കെ പി നമ്പൂതിരി അനുസ്മരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മികച്ച പൊതുപ്രവർത്തകനുള്ള രണ്ടാമത് പി കെ പി പുരസ്കാരം സമ്മാനിച്ചു.
രായമംഗലം പഞ്ചായത്ത് ഭരണസമിതിയിൽ ദീർഘനാളായി അംഗമായി വർഷങ്ങളുടെ പൊതുപ്രവർത്തന രംഗത്തെ മികവ് പരിഗണിച്ചുമാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ പ്രതിപക്ഷ പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയായ കെ കെ മാത്തുക്കുഞ്ഞ് കിളിയാത്തിനാണ് പുരസ്കാരം സമ്മാനിച്ചത്. ചടങ്ങിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കണ്ണനുണ്ണി, ശ്രേയ മനോജ്, നന്ദന അജയൻ, ഗായത്രി ഗിരീഷ് എന്നിവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. എം പി സുരേന്ദ്രമേനോൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ എം എ അബൂബക്കർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അംബിക മുരളീധരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബിജു എം കുര്യാക്കോസ്, അംഗങ്ങളായ കുര്യൻ പോൾ, ലിജു അനസ്, ശാന്ത പ്രഭാകരൻ, വായനശാല സെക്രട്ടറി ജിസ് എം കോരത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ എൺപത്തിയെട്ട് മുതൽ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കാനായിട്ട് എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് ഇരുപത്തിയാറ് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഈ കാലഘട്ടത്തെ പുതിയ റോഡിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന് കണക്ക് കൂട്ടി കഴിഞ്ഞപ്പോൾ ഞാനായി കഴിഞ്ഞിട്ട് ഞാൻ നേതൃത്വം കൊടുത്ത് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ഈ പരിസര പ്രദേശത്ത് ഏതാണ്ട് നാൽപ്പത്തിയേഴ് റോഡുകളുടെ ലിസ്റ്റ് എൻ്റെ മനസ്സിൽ കൂടി കടന്നു വന്നു. അന്ന് ഈ പ്രദേശത്തെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും ഒക്കെ ഞാൻ മെമ്പറായിട്ടിരുന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തൊക്കെ ഈ മൂന്ന് നാല് വാർഡുകളിലായി കഴിഞ്ഞിട്ട് ഏതാണ്ട് നാൽപ്പത്തിയേഴോളം റോഡുകൾ ഉണ്ടാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ പൊതുപ്രവർത്തന കാലത്ത് ഈ നാളിതുവരെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനമാണ് ഞാൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു അംഗീകാരം കൂടിയാണ് ഇന്ന് ഇവിടെ തന്നിരിക്കുന്ന ഈ അവാർഡ്.